ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് സുപ്പു ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. സുപ്പു കാണിച്ചു തരുന്ന ടിപ്പുകളെല്ലാം വേഗത്തിന് ഉണ്ടാക്കിയിടാൻ പറ്റിയതാണ്. എല്ലാവരും സുന്ദരിമാരും സുന്ദരന്മാരും ആവണം, അത് മാത്രമേ ഉള്ളൂ ഈ പാവം സുപ്പുവിന് ആഗ്രഹം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറയണം കമൻറ്റിൽ വന്ന് കേട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. ഉഴപ്പരുത്, മടിയന്മാരാവരുത്, മടിച്ചിമാരാവരുത്. ഈ എന്നെപ്പോലെ മടിച്ചികൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചി മടിയന്മാരും മടിച്ചി ടിപ്പുകളും ഒക്കെയാണ് ഇതൊക്കെ കേട്ടോ. വേഗം നമുക്കുണ്ടാക്കി അത് അപ്പോഴ് നമ്മുടെ മുഖത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നാലേ നാല് ഐറ്റങ്ങൾ മാത്രം മതി നമുക്ക് ഇതിനെ. നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടിയും പച്ച അരിപ്പൊടി കേട്ടോ, അരിപ്പൊടിയും പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണക്കുട്ടനെ വേണം. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെല്ല് വേണം. പിന്നെ അതേ നമ്മുടെ റോസ് വാട്ടർ. ഈ 4 പേരെ മാത്രം മതി. ഇതെല്ലാവരുടെയും വീട്ടിലുണ്ടെന്ന് എനിക്കറിയാം. കള്ളത്തരമൊന്നും ആരും എന്നോട് പറഞ്ഞേക്കരുത്. ഇല്ല ചേച്ചി, ഇല്ല സുപ്പു എന്നൊന്നും പറഞ്ഞേക്കരുത്. അഥവാ ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പോഴും സുപ്പുവിനെ ഒന്ന് അറിയിച്ചാൽ മതി, ഞാൻ ഓടിക്കൊണ്ടുവന്ന് തരാം കേട്ടോ. അപ്പോഴിപ്പം എൻ്റെ കയ്യിൽ ഉണ്ട് സംഭവങ്ങളെല്ലാം കേട്ടോ. അതുകൊണ്ടാണ് ഇത് നമ്മളിത് ചെയ്യുന്നത്. അരിപ്പൊടിയൊക്കെ എന്നും ഞാൻ പിന്നെ സ്റ്റോക്കാക്കി വെക്കും കേട്ടോ. നമുക്ക് എപ്പോഴാണ് ഏത് നിമിഷം ഈ ഒരു പായ്ക്ക് ഇടണമെന്ന് ആഗ്രഹം തോന്നുവാണെങ്കിൽ അപ്പോഴേ ഞാൻ അങ്ങ് ഇടും കേട്ടോ. ഇതേമാതിരിയുള്ള പായ്ക്കുകൾ ഞാൻ ഒത്തിരി ദിവസമായി ഇട്ടിട്ട്, അരിപ്പൊടിയുടെയൊക്കെ പായ്ക്കുകൾ ഒത്തിരി ദിവസമായി ഇട്ടിട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ അരിപ്പൊടി കുട്ടനെ അങ്ങോട്ട് എടുക്കാം. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം കേട്ടോ. എനിക്ക് ഈ ഒരു പാകത്തിന് മതി കേട്ടോ. ഒരു കുഞ്ഞു സ്പൂണിൻ്റെ ഇതാവശ്യമുള്ളൂ കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മളത് അരിപ്പൊടി കുട്ടനെ അങ്ങോട്ട് എടുത്തേക്കുന്നു. വെള്ള പാത്രമായതുകൊണ്ട് നിങ്ങൾക്ക് കാണാനൊക്കുമോ? ഈ അരിപ്പൊടി കുട്ടനെ അങ്ങോട്ട് എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ എടുക്കുന്നത് അലോവേര ജെല്ലാണ് കേട്ടോ. അലോവേര ജെല്ലാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കൊരു ക്രീം രൂപത്തിൽ ഇത് നമുക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഇത് നമുക്ക് രാത്രിയിൽ ഇടാം കേട്ടോ. ഇട്ട് കിടക്കാന്നല്ല, നമുക്ക് വേണമെങ്കിൽ അത് കഴുകി മാറ്റാം. കഴുകി മാറ്റിയിട്ട് കിടന്നുറങ്ങിയാൽ മതി. എന്നും നമുക്കിത് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടു റിസൾട്ട് വരുന്ന ഒരു സംഭവമാണ് ഇത്. ഇനി നമുക്ക് 2 കുട്ടന്മാരെയും കൂടെ ഇതിനകത്ത് ചേർക്കണം. ആരെയൊക്കെയാ? റോസ് വാട്ടറും വെളിച്ചെണ്ണ കുട്ടനെയും കേട്ടോ. അപ്പോഴിത് നമുക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണക്കൂട്ടനെ കുറച്ച് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം മതി റോസ് വാട്ടർ എടുത്ത് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. അപ്പോഴേ ദേ നമ്മുടെ പാരച്യൂട്ട് തന്നെ നമുക്ക് കുറച്ചെടുക്കാം.
കേട്ടോ. എന്നിട്ട് ഇവരെ നമുക്കൊന്ന് മൂന്ന് പേരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ റോസ് വാട്ടർ എടുത്ത് ചേർക്കുക. നമ്മളങ്ങനെ ആണല്ലോ, നമ്മൾ പുട്ടുണ്ടാക്കുമ്പോഴെങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞേ, എങ്ങനെയാണ്? ആദ്യം വെള്ളം കോരി ഒഴിക്കുമോ അതോ ഉപ്പിടുവോ ആദ്യം? പാവം ഈ സുപ്പ് ആദ്യം ഉപ്പാണ് ഇടുന്നത്. നിങ്ങൾ ഒക്കെ എങ്ങനെയാണ് പുട്ട് ഉണ്ടാക്കാൻ പുട്ടുപൊടി ഉണ്ടാക്കുന്നതെന്ന് പറയണം കേട്ടോ. ഞാൻ ആദ്യം ഉപ്പിടും, ആദ്യം പൊടി നമ്മുടെ പാത്രത്തിലിടും, പിന്നെ അതേ നമ്മുടെ ആദ്യം നമ്മുടെ പുട്ടുപൊടി എടുക്കും, പിന്നെ നമ്മൾ ഉപ്പുപൊടി എടുക്കും, പിന്നെ നമ്മൾ എടുക്കുന്നത് എന്താണ് വെള്ളം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ നനച്ചു കൊടുക്കും. നനച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങളുടെ വീട്ടിലെ പണ്ട് തേങ്ങയ്ക്കൊക്കെ ദാരിദ്ര്യം ആയതുകൊണ്ട് നമ്മൾ ആ അറ്റത്തും വെക്കും ഈ അറ്റത്തും വെക്കും, രണ്ടറ്റത്തും മാത്രമേ വെക്കത്തുള്ളായിരുന്നു. ഉപ്പ് ഇവിടെ വന്നപ്പം ഇഷ്ടംപോലെ തേങ്ങയുള്ള വീടായിരുന്നു നമ്മുടെ ഇവിടെ കേട്ടോ. ഒഴിക്കട്ടെ, റോസ് വാട്ടർ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടംമാതിരി എന്താ തേങ്ങയുള്ള വീടായതുകൊണ്ട് തന്നെ ദേ ഞാൻ നോക്കിയപ്പം നമ്മുടെ സരസു ആണെങ്കിൽ രണ്ടറ്റത്തും വെക്കുന്നു, നടുക്കും വെക്കുന്നു, പിന്നെ പോരാത്തതിന് അതിനകത്തിട്ട് മിക്സ് ചെയ്യുന്നു. പക്ഷെ ഞാൻ അമ്പരന്ന്, എൻ്റെ ദൈവമേ. പിന്നെ ഞാനും കളിച്ചില്ല, പിന്നെ ഞാനും അങ്ങോട്ട് തുടങ്ങി. ആഹാ, അപ്പോൾ അന്നേരം ഒരു ടേസ്റ്റ് നല്ലതായിട്ട് നമുക്ക് പുട്ടിന് വരുമെന്നാണ് നമ്മുടെ സരസുവിൻ്റെ പറയുന്നത് കേട്ടോ. അവർക്കൊക്കെ അറിയാം അതിൻ്റെ ഇത് കേട്ടോ. അപ്പോൾ അതേപോലാണ് ഇത് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വെള്ളത്തിന് പകരം നമ്മൾ ഇതൊരു ക്രീം മാതിരി നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കിഴുത്ത ചെറുതായി പോയോ എന്നൊരു സംശയം അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. ഞാൻ ഒന്ന് മിക്സ് ചെയ്യട്ടെ. നമ്മുടെ കാക്കച്ചി വന്നു കേട്ടോ. കാക്കച്ചി ദേ പായ്ക്കിടാൻ വന്നു. ഇതേ നമ്മുടെ നിവ്യയുടെ ഒക്കെ ക്രീമുണ്ടല്ലോ, നിവ്യയുടെ ക്രീമൊക്കെ മാതിരി ഇരിക്കും ഇത് കേട്ടോ. ദേ നിവ്യയുടെ ക്രീം മാതിരി ഇരിക്കും. പക്ഷേ ഇത്രയും പോരാ, ഇച്ചിരി കൂടെ നമുക്ക് മുഖത്ത് വരട്ടാൻ പാകത്തിന് വേണ്ട. ഞാനിത് കുപ്പി അടപ്പ് തുറന്നു കേട്ടോ. മറ്റേതേ ചെറുതായിട്ടേ വരുന്നുള്ളായിരുന്നേ. എടി കാക്കച്ചി, അവള് രാവിലെ നമ്മൾ വിളക്ക് കത്തിക്കുമേ. അപ്പോഴെൻ്റെ ഒരു കുരുത്തക്കേട്ട മോനുണ്ട്, അവൻ ഈ കാക്കച്ചിയെ പറ്റിക്കാൻ വേണ്ടിയുണ്ടല്ലോ തിരിയെല്ലാം ഉണ്ടല്ലോ ഏതെങ്കിലും ചെടിയുടെ മൂട്ടിൽ കൊണ്ടുവയ്ക്കും ഇവരെ കാണാതെ. പക്ഷെ ഇവരത് നോക്കിയെടുക്കും കേട്ടോ. ആ കാക്കച്ചി അവക്ക് നന്നായിട്ട് അറിയാം കേട്ടോ എവിടെ കൊണ്ടുവയ്ക്കുന്നതെന്ന്. ആ ചുണ്ടും കൊണ്ട് നന്നായിട്ട് അവളിങ്ങനെ കൊത്തി കൊത്തി എടുക്കും കേട്ടോ. നമ്മുടെ ഇച്ചിരിയും കൂടെ വേണം കേട്ടോ. നമുക്ക് അത് പരുവത്തിനാക്കി എടുക്കണം. നമ്മുടെ മുഖത്തിടാൻ പാകത്തിന് നമ്മളതേ കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാവൂ കേട്ടോ. നമ്മുടെ ഇത് നമുക്ക് സൂക്ഷിച്ച് ചില്ല് പാത്രത്തിൽ നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാം. നമുക്ക് എന്നും രാത്രിയിൽ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ക്രീം മാതിരി നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങ് കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഒരു 10-15 മിനിറ്റൊക്കെ ഇരുന്നിട്ട് നമുക്കിത് എന്താ കഴുകിക്കളയാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ് ഇത്. ഞാനിവിടെ ഉണ്ടാക്കി വയ്ക്കും ചിലപ്പോഴേ കേട്ടോ. ആ കൂട്ട് കറക്റ്റാക്കി എടുക്കണം.
ഞാൻ പാരഷൂട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മുടെ അല്ലാതെ വാങ്ങിക്കുന്ന മറ്റേ വെളിച്ചെണ്ണയല്ല, പാരഷൂട്ടാകുമ്പോൾ നല്ല കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ക്രീമിൻ്റെ ഇതിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ മിക്സ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും അതിൻ്റെ ആ ഒരു ഇത്. നമ്മളിങ്ങനെ നോക്കണം കേട്ടോ, ഇങ്ങനെ നമ്മൾ ഇട്ട് നോക്കണം, അപ്പോൾ നമുക്കത് മനസ്സിലാവും. ഒരുപാടങ്ങ് വെളിച്ചെണ്ണ വേണം, അത്യാവശ്യം വേണം. അത് നല്ല മണം കേട്ടോ. ദേ ഒരുവിധം നന്നായിട്ട് നമ്മുടെ ക്രീമൊക്കെ ആയി. ദേ അരിപ്പൊടി വെച്ചുള്ള നമ്മുടെ ക്രീം ഇവിടെ തയ്യാറായിരിക്കുന്നു കേട്ടോ. അപ്പോഴേ എന്തെല്ലാം വെച്ച് നമുക്ക് ഇവിടെ എന്തെല്ലാം സൈസ് ക്രീമുകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴും മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് ഇതേ നിങ്ങളെ എന്നും രാത്രി ഇത് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ നിവിയയുടെ ക്രീം അതുമാതിരി തന്നെ കേട്ടോ. നല്ലൊരു മണവും നമ്മുടെ ഈ റോസ് വാട്ടറും നമ്മുടെ അലോവേര ജെല്ലും ഒക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു തണുപ്പും നല്ലൊരു മണവുമാണ് ഇതിന് കേട്ടോ. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, ഇത് പരീക്ഷിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് നോക്കണം കേട്ടോ. എന്നും നമുക്കിത് തേച്ച് കൊടുക്കാം. നല്ലൊരു മണവും നല്ലൊരു തണുപ്പും ഇതിന്. പിന്നെ പുട്ടിൻ്റെ കഥ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ പുട്ടിൻ്റെ അരിപ്പൊടി എടുക്കരുത് കേട്ടോ. നമ്മുടെ ഈ അപ്പത്തിൻ്റെ തന്നെ വേണം. നമുക്കിത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. വെളിയിൽ വെച്ച പന്നലായി പോവും. നമുക്കിത് ഫ്രിഡ്ജിലോ ഒരു 2-3 ദിവസത്തേക്ക് നമുക്ക്, ഞാൻ അങ്ങനെ 2-3 ദിവസത്തേക്ക് ഇങ്ങനെ കുറേശ്ശെ ഒരു സ്പൂൺ എടുത്ത് ഇങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. നമുക്ക് മടിയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് അന്നന്ന് മക്കളൊക്കെ ഉണ്ടെങ്കിൽ, 2 പെൺമക്കളും ഒരമ്മയും മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് ഒരു സ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്ത് പുരട്ടിയിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ മതി കേട്ടോ. നമുക്കിത് ഇതേമാതിരിയുള്ള ക്രീമൊക്കെ ഇട്ടാൽ മതി. ഞാൻ മറ്റുള്ള ക്രീമുകളൊന്നും ഇടത്തില്ല കേട്ടോ. എന്തൊരു മണമോ, നല്ല മണം കേട്ടോ. അപ്പോഴേ നമ്മൾ എന്ത് തന്നെ ചെയ്യുവാണേലും തേക്കുകയാണെങ്കിലും നമുക്ക് ഇപ്പം ചിലരുടെയൊക്കെ മുഖം മാത്രം വെളുത്തിരിക്കുന്നു, ചിലരുടെ പിന്നെ കഴുത്ത് കറുത്തിരിക്കുകയാണ്. നമുക്ക് നന്നായിട്ട് അതറിയാം കേട്ടോ. എപ്പം നമ്മൾ എന്ത് തന്നെ ഇട്ട് കൊടുത്താലും നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ വരെയെങ്കിലും ഇട്ട് കൊടുക്കാൻ നമ്മൾ നോക്കണം കേട്ടോ. പിന്നെ ധൃതിയിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എന്നും നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പം എപ്പോഴും നമ്മളിങ്ങനെ വീഡിയോയ്ക്കകത്ത് തന്നെ കാണിക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കാൻ നോക്കുക തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ രണ്ടും രണ്ട് കളറായിട്ട് പോവും.
ഇത് മതി കേട്ടോ. ബാക്കി നമുക്ക് ഇതേമാതിരി തന്നെയുള്ള നമ്മുടെ അലോവേര ജെല്ലിൻ്റെ എന്താ ടിന്നോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കിത് ഇട്ട് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഞാൻ അരിപ്പൊടി ഇട്ടേക്കുന്നത് ചൊറിയുന്നു, കുളിച്ചതാണ്, എന്തോ കുത്തി തന്നെ വന്നു കേട്ടോ. ഇത് ഗ്ലാസ് ജാറാട്ടോ. ഇത് വണ്ടർലേ പോയപ്പോൾ അവിടുത്തെ മുട്ടായി വാങ്ങിച്ചുകൊണ്ട് വന്ന ഒരു ഇതാ ടിന്നാട്ടോ. ഞാൻ കളഞ്ഞിട്ടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അടപ്പിൻ്റെ ഇതിച്ചൊക്കെ ഒരു ഗ്ലാമറൊക്കെ പോയി. എന്നാലും നമ്മുടെ കുപ്പി ഞാൻ കളയത്തില്ല. വണ്ടർലയിലെ മുട്ടായിയുടെ അടപ്പ. അപ്പോഴിത് ഇങ്ങനെ നമ്മളങ്ങോട്ട് പെരട്ടി മസാജൊക്കെ അങ്ങോട്ട് ചെയ്തിട്ട് നിങ്ങൾ സന്ധ്യയ്ക്കോ രാത്രിയിലോ നമ്മൾ ഒരു 15 മിനിറ്റ് നമ്മൾ ഇങ്ങനെ ഇരിക്കണം. നന്നായിട്ട് കുഞ്ഞായിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. ചെയ്ത് നോക്കൂ എല്ലാവരും. മടിയന്മാർ മടിച്ചികളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഈ മടിച്ചി ഇരുന്ന് ഇതൊക്കെ ചെയ്ത് കാണിക്കുന്നില്ലേ? എൻ്റെ മുടിയിലാന്നേലും ഞാൻ നിങ്ങളെ എന്തെല്ലാം പരീക്ഷണങ്ങളിപ്പം കാണിച്ചു തരുന്നുണ്ട്. ഇത്രയും മുടി വെച്ച് ആരെങ്കിലുമൊക്കെ പരീക്ഷണം ചെയ്യുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാനായിട്ടാണ് നിങ്ങളെ ഇങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. ഒരു മാറ്റമൊക്കെ നമുക്ക് എപ്പോഴായാലും നമുക്കുണ്ടാവും. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, കറുപ്പൊക്കെ വെച്ച് നല്ല കറുപ്പായിട്ട് നമ്മുടെ ആ നരയൊക്കെ മാറി നല്ല കറുപ്പായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴേ ഞാൻ ഇന്നിനിയിപ്പം വൈകിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം കേട്ടോ. എന്നും ചെയ്യുന്നുണ്ട് മുടിയിലിപ്പം എന്തെങ്കിലുമൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും തുടർച്ച തന്നെ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ച് ഇറങ്ങിയതാണ്. എന്തായാലും നമ്മൾ കുളിക്കാനായിട്ട് ഇറങ്ങി അടിച്ച് നനച്ച് നമുക്ക് കുളിക്കാമെന്ന് വിചാരിച്ചു. എന്നും ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മളെന്തായാലും വീട്ടിൽ ഇരിക്കുകയല്ലേ, അപ്പോഴെന്തെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാമല്ലോ. ഒത്തിരി അങ്ങ് വളർന്നില്ലേലും ഉള്ളത് അത്യാവശ്യത്തിന് പൊഴിഞ്ഞു പോകാതെയും പൊട്ടിപ്പോകാതെയും ഒക്കെ ഇരിക്കട്ടെ. അപ്പോഴും നിങ്ങളിങ്ങനെ ഇത് ചെയ്തിട്ട് ദേ കടന്തൽ വന്ന് പായ്ക്കിടാൻ ഒരു 15 മിനിറ്റ് ഇരുന്നിട്ട് നിങ്ങൾക്കത് കഴുകി മാറ്റാം കേട്ടോ. അപ്പോൾ തുടച്ചിട്ട് ഞാൻ കാണിച്ചു തരണോ നിങ്ങളെ? 15 മിനിറ്റ് നോക്കട്ടെ. 15 മിനിറ്റ് ഞാൻ എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. 15 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴിതാ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റ് ഞാനിരുന്നു. 15 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പം എന്തേ നമ്മുടെ കഴുകിയൊക്കെ മാറ്റിയപ്പം അടിപൊളി കിടുക്കാച്ചൊരു റിസൾട്ടൊക്കെ കിട്ടിയിരിക്കുന്നു. നിങ്ങൾ കണ്ടില്ലേ? അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. കിടുക്കാച്ച റിസൾട്ട് തന്നെയാണ്. അപ്പോഴും നമുക്കിത് ഒരു നമുക്കിത് ചില്ലുപ്പിയിൽ ഉണ്ടാക്കി വയ്ക്കും കേട്ടോ. പിന്നെ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കണമെന്നുള്ളതേ ഉള്ളൂ. അഥവാ നിങ്ങൾക്ക് അന്നേരം അന്നേരം ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് അരിപ്പൊടി എടുത്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമ്മയും രണ്ട് പെൺമക്കളും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ. ഇതിപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു മോനത് തേക്കണേന്ന് കേട്ടോ. അവന് ഇഷ്ടം കേട്ടോ ഇങ്ങനെയൊക്കെയുള്ളത്, നമ്മുടെ സാധാ ഇങ്ങനെയൊക്കെയുള്ളത് ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ അവർക്കും കൊടുക്കും കേട്ടോ. മോള് പിന്നെ വേറെ, അവൾ വേറെ, അവൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോഴവരും അങ്ങനെ എന്താ ഇങ്ങനെയൊക്കെയുള്ള പൊടികൾ വെച്ച് ചെയ്യാറുണ്ട്. അപ്പോഴേ ഇത് നല്ല ഒരു അടിപൊളി കിടുക്കാച്ചി റിസൾട്ട് തന്നെയാണ്. അരിപ്പൊടിയുടെ ടിപ്പുകളൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം. എളുപ്പത്തിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഒത്തിരി എന്താ ഒരുപാട് സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോഴെ കുറുക്കുകയോ ചൂടാക്കുകയോ ഒന്നും വേണ്ട. എപ്പോഴും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതുണ്ടാക്കുമ്പോൾ, ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, നമുക്ക് കണ്ട നമ്മുടെ ഐസ്ക്രീമും ഇതൊക്കെ ഇരിക്കത്തില്ലേ, അതേമാതിരി തന്നെയാണ്. നമുക്ക് കണ്ടാൽ കൊതി വരും കേട്ടോ. നമുക്ക് എടുത്ത് സ്പൂണോടെടുത്ത് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് കിടുക്കാച്ചി ഒരു നല്ലൊരു ക്രീമാണ് കേട്ടോ. ക്രീമെന്ന് തന്നെ പറയാം നമുക്കിത്. കണ്ടോ, വിശ്വസിക്കത്തില്ല. ചെയ്ത് നോക്കാം. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ഇന്ന് തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. അരിപ്പൊടിയും റോസ് വാട്ടറും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്ത് നോക്കിയിട്ട് സുപ്പുനെ അറിയിക്കണം, കാണുന്നവരുണ്ടെങ്കിൽ കേട്ടോ. അപ്പോഴത്രയ്ക്ക് നല്ലൊരു ഇതാണ് കേട്ടോ. എൻ്റെ പൊട്ട ഇവിടെ പോയി, ഞാൻ പൊട്ടിട്ടില്ല. നേരെയാണോ എന്തോ. അപ്പോഴേ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് അത്രയ്ക്ക് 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 ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു എന്താ ടിപ്പായത് കേട്ടോ. അതാ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതായിട്ട്, അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഈ ക്രീമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ തേക്കുന്ന ഭാഗം വെളുക്കും. എവിടെ വേണമെങ്കിലും നിങ്ങൾ തേച്ചു, സംശയമില്ല. എവിടെ വേണമെങ്കിലും തേച്ചിട്ട് വെളുത്തില്ലെങ്കിൽ സുപ്പുനെ അറിയിക്കണം കേട്ടോ. തീർച്ചയായിട്ടും വെളുക്കും. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അത്രയ്ക്ക് അത്രയ്ക്ക് കിടുവൊരു റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് ആയതുകൊണ്ടാണ്. തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. തുടർച്ചയായിട്ട് ഇന്ന് രാത്രിയിൽ ഇത് ഇട്ട് നോക്കൂ, നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. വെറുതെ പറയുന്നതല്ല കേട്ടോ. തുടർച്ചയായിട്ട് ചെയ്ത് നോക്ക്, നല്ല കിട്ടും റിസൾട്ട് കിട്ടും. നമ്മുടെ കൈകളിലും ഒക്കെ നമുക്കിത് രാത്രിയിൽ ഇട്ട്, ഇപ്പം തന്നെ കിണ്ണിയൊക്കെ തല്ലി പൊട്ടിച്ചേനെ. രാത്രിയിൽ നമ്മുടെ കൈകളിലും ഇങ്ങനെ നമുക്ക് തേച്ചിട്ട് കൈ തന്നെ സുന്ദരമാക്കാം. അത്രയ്ക്ക് നല്ല മനസ്സിലായി. ഇടത്തെ കൈയിലും എനിക്ക് എപ്പോഴും എൻ്റെ ഇടത്തെ കൈ ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള എൻ്റെ കൈ ഇടത് കൈയാണ്. ഇടത് കൈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഇടത് കൈ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പറയണേ, എൻ്റെ ഇടത് കൈയാണ്. പക്ഷേ എൻ്റെ രണ്ട് കൈയും വ്യത്യസ്തമായ രണ്ട് കൈകളാണ്. ഇത് ഇവിടെ വെച്ച് പോയ ഒരു കൈയും ഇത് ഒരു കുഴപ്പമില്ലാതിരിക്കുന്ന ഒരു കൈയുമാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അയ്യോ, ഇവിടുന്ന് പോയ കൈയാണ്, എൻ്റെ ഭഗവാനേ, അത് തിരികെ വന്നത്. എന്നാലും ഞാൻ ഇപ്പം വെയിറ്റൊന്നും എടുക്കത്തില്ല കേട്ടോ. വെയിറ്റൊക്കെ എടുത്താൽ ഭയങ്കര വേദന. ഇവിടുന്ന് വിട്ടുപോയതാണ് ഈ കൈ കേട്ടോ. അതുകൊണ്ടൊന്നുമല്ല എൻ്റെ ഇടത് കൈയെ ഞാൻ സ്നേഹിക്കുന്നത്. എനിക്കെന്തോ എൻ്റെ ഇടത് അത് നമ്മൾ ഈ നഖമൊക്കെ വളർത്തി ക്യൂടെക്സ് ഒക്കെ അടിക്കുമ്പോൾ അതിനൊരു പ്രത്യേകത എനിക്ക് തോന്നും. വലത്തെ കയ്യിലും അടിക്കും കേട്ടോ, എനിക്കിഷ്ടം. പണ്ടൊക്കെ നമ്മളെ പേടിപ്പിക്കുമായിരുന്നു വലിയ ആൾക്കാർ, ഓ ക്യൂടെക്സ് വലത് കയ്യിൽ ക്യൂടെക്സ് അടിച്ചാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് വലത് കൈ വെച്ചില്ലേ, അപ്പോഴക്കൂട്ടത്തിൽ അങ്ങ് ഇറങ്ങിപ്പോകുമെന്നൊക്കെ പണ്ടൊക്കെ ഉള്ളവർ പേടിപ്പിക്കുമായിരുന്നു. ഓയ് എങ്ങനെ ഇളകിപ്പോകാത്ത ക്യൂടെക്സ് വാങ്ങിക്കണം കേട്ടോ, അടിപൊളിയാണ്. ഇത് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നോ എങ്ങാണ്ട് മീഷോയിൽ നിന്നോ എങ്ങാണ്ട് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയതാണ് 12 എണ്ണം. പക്ഷെ നല്ല കിടു റിസൾട്ട് കിട്ടുന്ന, കിടു എപ്പോഴും കിടു റിസൾട്ട് എന്നാ പറയുന്നത്. ഇത് പോകാത്ത ക്യൂടെക്സ് ആണ് കേട്ടോ. കിടു റിസൾട്ട് കിട്ടുന്നെന്ന് എപ്പോഴും പറയുന്നത്. പോകാത്ത നല്ല ക്യൂടെക്സ് ആണ് കേട്ടോ. നല്ല കമ്പനിയാണെങ്കിൽ പോകത്തില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നമ്മുടെ കാർക്കൂന്തൽ വളർത്താനുള്ള ടിപ്പുകളും ഒക്കെ ഇടുന്നുണ്ട്. അപ്പോഴതൊക്കെ കണ്ടെല്ലാവരും ചെയ്ത് നോക്കണം. ഒത്തിരി ഒന്നും ഏറെയൊന്നും ആയില്ലേലും എന്നെപ്പോലെ മൊട്ടച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാം കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.